മരണത്തിന് മുന്നിലും തോൽക്കാത്ത നായകൻ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയോ എന്ന കാര്യം കൂടി പരിഗണിക്കണേ. മരണത്തിന് മുന്നിലും തോൽക്കാത്ത നായകൻ, അതെ, ജയൻ സാർ. ജയൻ സാറിനെ കുറിച്ചുള്ള ഓരോ വീഡിയോകളും നിങ്ങൾ എനിക്ക് നൽകുന്ന വലിയ പിന്തുണകൾ അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിന് നന്ദിയും അർപ്പിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നറിയാം. കാരണം ജയൻ സാറിനെ കുറിച്ചുള്ള വീഡിയോകൾക്ക് ലഭിക്കുന്ന റീച്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം അദ്ദേഹത്തെക്കുറിച്ച് അറിയുവാൻ ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട് ഈ ചാനലിൽ നിന്ന്. അതുകൊണ്ട് തന്നെ തുടങ്ങട്ടെ മറ്റൊരു പുത്തൻ ജയൻ എപ്പിസോഡുമായി. മരണത്തിന് മുന്നിലും തോൽക്കാത്ത നായകൻ ജയൻ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. മലയാള സിനിമയിൽ പൗരുഷത്തിന്റെ പ്രതീകമായി ജ്വലിച്ചു നിന്ന ഇതിഹാസ നടന് കഴിഞ്ഞ ദിവസമായിരുന്നു എൺപത്തിയാറ് വയസ്സ് പൂർത്തീകരിച്ചത്. ജയനില്ലാത്ത ജന്മദിനം ഓർമ്മിച്ചെടുക്കുകയാണ് മലയാള സിനിമാ ലോകം. നാവികസേനയിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും മലയാള സിനിമയുടെ പൗരുഷമുള്ള താരമായി മാറിയ ജയൻ എന്ന കൃഷ്ണൻ നായർ ഇന്നും മലയാള സിനിമയിൽ മരിക്കാത്ത ഓർമ്മകളാണ് നമുക്കെല്ലാം സമ്മാനിക്കുന്നത്. എഴുപതുകളിലെ യുവത്വത്തിന്റെ പ്രതീകം തന്നെയായിരുന്നു ജയൻ എന്ന അതുല്യ പ്രതിഭ. വേഷത്തിലും ഭാവത്തിലും പ്രേക്ഷകരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു നടനുണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം. മലയാള സിനിമയിൽ അതുവരെ ഉണ്ടായിരുന്ന നായക കഥാപാത്രങ്ങളെ മാറ്റി എഴുതിക്കൊണ്ടായിരുന്നു ജയന്റെ കടന്നുവരവ്. മലയാള സിനിമയിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ എന്ന് ജയനെ വിളിക്കാം. നായകനുമായുള്ള ജയന്റെ വലിയ താരതമ്യം നമുക്ക് പിന്നീടങ്ങ് കാണാൻ സാധിച്ചു. ഉപനായകനായും വില്ലനായുമൊക്കെ തകർത്ത് അഭിനയിച്ച് അദ്ദേഹം കടന്നു വരുമ്പോൾ എല്ലാവരും ഇത്രത്തോളം വലിയൊരു തലപ്പൊക്കമുള്ള നായകനായി അദ്ദേഹം മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം പോലും അത് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യം സംശയമാണ്. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് സംഭവിച്ചത് വലിയൊരു ചരിത്രമാണ്. കേവലം കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം മലയാള സിനിമ ഇൻഡസ്ട്രിയെ ഭരിക്കുന്ന സൂപ്പർ താരമായി മാറുകയായിരുന്നു. നായകനായുള്ള ജയന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. അതുപോലെ പെട്ടെന്നായിരുന്നു ജയന്റെ മരണവും. ഒരു കാലത്ത് അദ്ദേഹത്തിന്റെ ബെൽബോട്ടം പാന്റും കൂളിംഗ് ഗ്ലാസും ഹെയർ സ്റ്റൈലും കേരളത്തിലെ ചെറുപ്പക്കാരുടെ എല്ലാവരുടെയും തന്നെ ഹരമായിരുന്നു. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും അംഗവിക്ഷേപങ്ങളും അംഗചലനങ്ങളും എല്ലാം തന്നെ മലയാളക്കരയിൽ പലവിധത്തിൽ ട്രെൻഡായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തഞ്ചിന് കൊല്ലം ജില്ലയിലെ തേവള്ളിയിലാണ് ശ്രീ ജയൻ ജനിച്ചത്.
സത്രം മാധവൻ പിള്ള എന്നും കൊട്ടാരക്കര മാധവൻ പിള്ള എന്നും അറിയപ്പെടുന്ന മാധവൻ പിള്ളയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. ഓലയിൽ ഭാരതിയമ്മയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. പതിനഞ്ച് വർഷം നാവികസേനയിൽ അദ്ദേഹം ജോലി ചെയ്തു. അമ്മാവന്റെ മകളും അഭിനേത്രിയുമായ ജയഭാരതിയാണ് ജയനെ ചലച്ചിത്ര രംഗത്ത് പരിചയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് ജയൻ വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് ചെറിയ വേഷങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു തുടങ്ങി. കൃഷ്ണൻ നായർ എന്ന അദ്ദേഹത്തിനെ നാട്ടുകാർ വിളിച്ചിരുന്ന പേര്, വീട്ടുകാർ വിളിച്ചിരുന്ന പേര് ബേബി എന്നാണ്. തങ്ങളുടെ സ്വന്തം ബേബി. അങ്ങനെ ബേബി കൃഷ്ണൻ നായരും കൃഷ്ണൻ നായർ പിന്നീട് ജയനുമായി മാറി. ജയൻ എന്ന അദ്ദേഹത്തിന്റെ അതുല്യനാമം അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തതാകട്ടെ അക്കാലത്തെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊന്നായ അക്കാലത്തെ മികച്ച വില്ലനായ ശ്രീ ജോസ് പ്രകാശ് സാറായിരുന്നു. അഭിനയത്തിലെ പ്രത്യേക ശൈലി കൊണ്ട് കഥാപാത്രങ്ങളെ ശ്രദ്ധേയമാക്കുവാൻ ജയന് അന്നേ തന്നെ കഴിഞ്ഞിരുന്നു. ഭാവാഭിനയത്തിനൊപ്പം തന്നെ ശരീരത്തിന്റെ കരുത്തും വഴക്കവും അഭിനയത്തിന് മുതൽക്കൂട്ടായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ പ്രേക്ഷകർ ആവേശപൂർവ്വം നെഞ്ചിലേ നെഞ്ചിലേറ്റുന്ന കാഴ്ച നമ്മൾ പിന്നീട് കണ്ടു. ജയന്റെ മനസ്സിലെ സാഹസികതയോടുള്ള പ്രണയം തുടക്കത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ സംവിധായകർ അദ്ദേഹത്തിന് വേണ്ടി അതുവരെ ഉണ്ടായിരുന്ന മലയാള സിനിമയുടെ കഥാഗതിയെ പോലും തിരുത്തെഴുതുകയാണ് പിന്നീടുണ്ടായത്. സിംഹത്തോടും കാട്ടാനയോടും ഏറ്റുമുട്ടാനോ ക്രെയിനിൽ തൂങ്ങി ഉയരങ്ങളിലേക്ക് പൊങ്ങിപ്പോകാനോ കൂറ്റൻ ഗ്ലാസ് ഡോറുകൾ തകർത്ത് മുന്നേറാനോ വലിയ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടാനോ ജയന് ഒട്ടും തന്നെ മടിയും ഭയവും ഉണ്ടായിരുന്നില്ല. തനിക്ക് ലഭിക്കുന്ന കയ്യടികൾ തന്റെ അധ്വാനത്തിന് കിട്ടുന്ന പ്രതിഫലമായിട്ടായിരുന്നു അദ്ദേഹം കണക്കാക്കിയിരുന്നതും അത് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചിരുന്നതാനും. ജയന്റെ അസാധ്യമായ പ്രകടനങ്ങൾക്കൊപ്പം നിഴല് പോലെ സഞ്ചരിച്ചിരുന്ന മരണം ഒടുവിൽ ജയനെ കീഴ്പ്പെടുത്തി. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ജയനെ ജയിച്ചെന്ന് കരുതുന്ന മരണത്തെ ആരാധക ഹൃദയത്തിലെ ആരാധക ഹൃദയങ്ങളിലെ കെടാത്ത സാന്നിധ്യമായി നിന്ന് ജയൻ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ചെറിയ വില്ലൻ വേഷങ്ങളിൽ നിന്ന് പ്രധാന വില്ലൻ വേഷങ്ങളിലേക്കും ഉപനായക വേഷങ്ങളിലേക്കും അവിടെ നിന്ന് നായക വേഷങ്ങളിലേക്കുമുള്ള ജയന്റെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരമായിരുന്നു അദ്ദേഹത്തെ നായകനായി കണ്ട ആദ്യ ചിത്രം. അതും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള നായകൻ. അന്നുവരെ മലയാള സിനിമയിൽ ഇത്തരത്തിലൊരു നായക കഥാപാത്രം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം കരുതാം. അത്രത്തോളം വ്യത്യസ്തമായിരുന്നു അതിലെ നായകനായി വന്ന രാജശേഖരൻ എന്ന കഥാപാത്രം. അങ്ങാടിയായിരുന്നു ജയനെ ജനകീയ നടനാക്കി തീർത്ത മറ്റൊരു ചിത്രം. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ I V Sasi സംവിധാനം ചെയ്ത ഈ ചിത്രം മുൻകാല കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ തിരുത്തി കുറിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. അങ്ങാടിയിലെ ഒരു അഭ്യസ്തവിദ്യനായ ചുമട്ട് തൊഴിലാളിയുടെ വേഷം അദ്ദേഹം ഏറെ തന്മയത്വത്തോടെ തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നത് ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിലായിരുന്നു. ഇംഗ്ലീഷ് ഡയലോഗുകൾ പറയുമ്പോൾ ഏവരും കോരിത്തെരിച്ച് കൈയടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് തിയേറ്ററുകളിൽ നമ്മൾ കണ്ടത്. ജയനിലെ ശരീരഭാവങ്ങളെ ആഘോഷമാക്കിയിരുന്നു അക്കാലത്ത് ആരാധകർ. അതിക്കാലത്തും തുടർന്നുകൊണ്ടിരിക്കുന്നു. ശരപഞ്ചരം, കഴുകൻ, മീൻ, അങ്ങാടി, കാന്തവലയം, നായാട്ട്, കരിമ്പന തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സിലെ നായക സങ്കല്പങ്ങളെ തന്നെ ജയൻ പൊളിച്ചെഴുതി. മറ്റ് നടന്മാർ ഫൈറ്റ് സീനുകൾക്ക് വേണ്ടി ഡ്യൂപ്പുകളെ ഉപയോഗിക്കുമ്പോൾ ജയൻ അത് സ്വന്തമായി ചെയ്യുകയായിരുന്നു. ഒടുവിൽ അതിരുകടന്ന സാഹസികത ജയന്റെ ജീവനെടുക്കുകയായിരുന്നു. കോളിളക്കം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനായിരുന്നു അദ്ദേഹം നമ്മെ വിട്ട് അകാലത്തിൽ പൊലിഞ്ഞുപോയ നക്ഷത്രമായി മാറിയത്. ഹെലികോപ്റ്ററിൽ വെച്ചുള്ള ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച അപകടത്തിൽ മരണം സംഭവിക്കുകയായിരുന്നു അദ്ദേഹത്തിന്. മരണസമയത്ത് അദ്ദേഹത്തിന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു പ്രായം. മരണശേഷവും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങൾ തിയേറ്ററുകളിലെത്തി. അതെല്ലാം തന്നെ വലിയ വിജയങ്ങളുമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അഹങ്കാരം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ജയന്റേതായി അവസാനം തിയേറ്ററിലെത്തിയ സിനിമ എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. വിട പറഞ്ഞിട്ട് നാൽപ്പത്തൊന്ന് വർഷം കഴിഞ്ഞെങ്കിലും ഇന്നും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ജയൻ ആണത്തമുള്ള നായകനായി നിറഞ്ഞു നിൽക്കുകയാണ്. ജയൻ എന്ന താരത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെയാണ്. മലയാള സിനിമ ലോകം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹം അവരോട് കാണിച്ച വലിയ സ്നേഹത്തെയും ആത്മാർത്ഥതയും ഓർത്തുകൊണ്ടാണ്. പലരും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹത്തെ പോലൊരു നടൻ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. കാരണം വളരെ എളിമയുള്ള ഒരു സൂപ്പർ താരം. മാത്രമല്ല അദ്ദേഹം ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും കണിശതയോടെയും ചെയ്തിരുന്നു. മാത്രമല്ല അനാവശ്യ ദുസ്വഭാവങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സൂപ്പർ താരമായിരുന്നു അദ്ദേഹം. മികച്ച അഭിനയശേഷി കൈമുതലായുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു സ്വഭാവവിശേഷവും ആ കലാ നൈപുണ്യതയും കൂടുതലായിട്ട് ചൂഷണം ചെയ്യാൻ ഇവിടുത്തെ സംവിധായകർക്ക് ആ കുറഞ്ഞ കാലം കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹത്തെ കാത്തിരിക്കുകയായിരുന്നു ഒരുപാട് ചരിത്രപരമായ സിനിമകളും ഒരുപാട് മികച്ച കഥാപാത്രങ്ങളും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം നമ്മെ വിട്ടു പോയത്. മാത്രമല്ല അദ്ദേഹത്തെ ബോളിവുഡിലേക്കുള്ള ക്ഷണവും അദ്ദേഹത്തിന് വന്നിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത. രജനീകാന്തിനോടും അമിതാഭ് ബച്ചനോടുമൊപ്പം അഭിനയിക്കുന്ന ഒരു ത്രീ സ്റ്റാർ സിനിമ, ഒരു മൾട്ടി സ്റ്റാർ സിനിമ അക്കാലത്ത് ഷൂട്ട് ചെയ്യാനിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളിൽ നിന്ന് പല വ്യക്തികളും പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ജീവനോടെ ഉണ്ടായിരിക്കുമ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഒരുപാട് ഉയരങ്ങൾ കീഴടക്കുമായിരുന്നു. അന്നങ്ങനെ ഒരു മൾട്ടി സ്റ്റാർ ചിത്രം സംഭവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ രജനീകാന്തിനേക്കാൾ വലിയൊരു താരമായി മലയാള ഇൻഡസ്ട്രിയിൽ എന്ന് വേണ്ട ഒരു സൗത്ത് ഇന്ത്യൻ പാൻ ഇന്ത്യൻ ആക്ടറായി അദ്ദേഹം അന്നേ തന്നെ നമ്മുടെ തിരശീലകളിൽ വീരചരിത്രം രചിക്കുമായിരുന്നു. ഉറപ്പായിട്ടും അദ്ദേഹം രചിക്കുമായിരുന്ന ആ ഒരു വീരചരിത്രത്തിലൂടെ മലയാള സിനിമയുടെ ഭാവി തന്നെ അന്ന് മാറുമായിരുന്നു. മലയാളമെന്നല്ല, ഇന്ത്യയുടെ തന്നെ ഒരു സൂപ്പർ സ്റ്റാറായി അദ്ദേഹം മാറുക തന്നെ ചെയ്യുമായിരുന്നു. പക്ഷേ കാലം അതിനൊന്നും സമയം അദ്ദേഹത്തിന് കൊടുത്തില്ല. ഏതായാലും നമുക്ക് നഷ്ടം, മലയാളികൾക്ക് നഷ്ടം, മലയാള സിനിമയ്ക്ക് നഷ്ടം. അദ്ദേഹത്തെക്കുറിച്ച് പലരും പറയാറുണ്ട് അഭിനയം അറിയാത്ത നടനാണെന്ന്. അഭിനയിക്കാൻ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ലഭിച്ച അവസരങ്ങൾ അദ്ദേഹം ഗംഭീരമാക്കിയിട്ടുമുണ്ട്. ഇടിമുഴക്കം എന്ന ചിത്രത്തിലെ ഭീമൻകുട്ടിയായി അദ്ദേഹം തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അപൂർവം ചില സിനിമകൾ അദ്ദേഹത്തിന് കൈവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതോ ഒരു സ്വപ്നത്തിലെ സ്വാമിയായി അദ്ദേഹം ബി വി സ്വാമി എന്ന കഥാപാത്രമായി തകർപ്പൻ പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ ശരപഞ്ചരം എന്ന സിനിമയിലെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം. അങ്ങനെ അവിടെ ഇവിടെയുമൊക്കെ ആയിട്ട് കൊച്ചു സിനിമകൾ അദ്ദേഹത്തെ തേടി വന്നു. പക്ഷേ കൂടുതലും വീര ഇതിഹാസങ്ങൾ അല്ലെങ്കിൽ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ആളുകളെ കോരിത്തെരിപ്പിക്കുന്ന, ഡയലോഗ് ഡെലിവറി കൊണ്ട് അദ്ദേഹം കൈയടിപ്പിക്കുന്ന അത്തരത്തിലുള്ള സിനിമകളായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. അങ്ങനെ അദ്ദേഹം അത്തരം സിനിമകളിൽ നിന്ന് വേറിട്ടൊരു ശൈലിയിലേക്ക് കടക്കാൻ ഇരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിനെ മരണം വന്ന് കൊണ്ടുപോയത്. ഏതായാലും ഈ ഒരു നഷ്ടം ഈ ഒരു ജന്മദിനത്തിലും ഓർക്കാതിരിക്കാൻ തര തരമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.